ഫ്രണ്ട്സേ, AMUP school മമ്പാടിലാന്ന് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ ഇവിടെ ബഷീർ ദിനത്തിലൊരു വീഡിയോ ചെയ്യാൻ വേണ്ടി നമ്മളെ സ്നേഹിത അനീസ് വിളിച്ചതാ. എൻ്റെ കൂടെ കാണുന്ന ഈ ഒരാളെ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? അല്ലെങ്കിൽ അറിയോ? മനസ്സിലായിട്ടുണ്ടാവില്ല, ഞാൻ പറയാ, ചോദിക്കാട്ടോ. ആളെ ചെറിയൊരു സാമ്യം തോന്നുന്നുണ്ടോ? ഇല്ലല്ലോ. എന്നാലും ഞാനൊരു വീഡിയോ കാണിച്ചു തരാം. നമ്മളെ കുഞ്ഞാപ്പൂവിന്റെ അനിയനാണിത്. അതിന്റെ പേരെന്താ? ഷിബില്. അപ്പൊ എന്നോട് വന്നപ്പോ ചോദിച്ചതാണ്, എന്നെ അറിയോ? ഞാൻ നിങ്ങള് പിന്നെ കൊമ്പങ്കാട്ട് കോയന്റെ കുഞ്ഞാപ്പൂവിന്റെ വീഡിയോ ചെയ്തില്ലേ, എന്റെ അനിയനാണ്. എവിടെ വീട്? ഇവിടെ അടുത്തന്നെ. എത്രാം ക്ലാസ്സിലായി പഠിക്കണേ? ആറിലോ? എന്നാ ഒരു ഹായ് പറഞ്ഞ എല്ലാവർക്കും. നമ്മളെ കുഞ്ഞു മക്കളെ കണ്ടില്ലേ നിങ്ങളെല്ലാരും? ഇവരൊക്കെ വലിയ കലാകാരന്മാരാണ് കേട്ടോ.
ചെപ്പം ചിതറിയ ചുവരുകൾ കാണാം, പൊഴിഞ്ഞ കോലക്കോപ്പുകൾ കാണാം. ചെപ്പം ചിതറിയ ചുവരുകൾ കാണാം, കഴിഞ്ഞ കോലക്കോപ്പുകൾ കാണാം. കത്തികൾ വെള്ളിടി വെട്ടും നാദം, ചില്ലുകൾ ഉടഞ്ഞു ചിതറും നാദം. പന്നി വെടിപ്പുക പൊന്തും തെരുവിൽ പാതിക്കാൽ വിറകൊൾവതു കാണാം. കൊഴിഞ്ഞ കൂരയിൽ ഒളിഞ്ഞിരിക്കും കുരുന്നു ഭീതി കണ്ണുകൾ കാണാം. മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു കണ്ണടകൾ വേണം.
റസൂലേറ്റം സന്തോഷിച്ചെന്നേ, വട്ടത്തിൽ വിധാനിച്ചെന്നാകാശം വിണ്ടേ, മക്കത്തെ കുറേശിത്തറവാട്ടുപെണ്ണേ. തന്തിന തന്തിന തന്തോ തന്തിന തന്തിന തന്തോ തന്തിന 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 തനിന്നോ. കാതിൽ ചുറ്റും കമ്മല് നെറ്റിപ്പട്ടം താലിയും കെട്ടിയില്ല, കയ്യിൽ കങ്കണവും പൊന്നേലസും ഒന്നും ബീവിയണിഞ്ഞില്ല, കൈമുട്ടിക്കളിയാട്ടും പാട്ടും പന്തലിലൊന്നും കേട്ടില്ല.
യിലെ പ്രശസ്തമായ ഒരു ഭാഗമാണ് ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. വേദിയിൽ മുഹമ്മദ് നാഫിഖ്, ഫെല്ല സലീം, അഷ്മിൽ റഹ്മാൻ, നിഹാൽ, അഫ്നാൻ, ഫൈഹ, അനോവ, ജന്ന, ദേവതീർത്ഥ, ദിയ, ലുലു മർജാൻ.
1 + 1 1 + 1 = 2. 2. നീ കണക്ക് ശാസ്ത്രത്തിൽ പുതിയ തത്വം കണ്ടുപിടിച്ചല്ലേടാ. കരടാ ബെഞ്ചേല്. നീട്ടടാ കൈ. എല്ലാം പാടിയും കൂട്ടി ഇമ്മിണി വലിയൊരു അടിയാന്ന് വിചാരിച്ചോ.
3 6 3 3 9.
ദാ, ലൈല വരുന്നുണ്ട്.
ഞാൻ പറയാം.
വേണ്ട, ഞാൻ പറയാം. ലൈല, ദാ ഇരുമ്പുളി. ഹായ്. ഇനി മുതൽ ലൈല ഇരിക്കുന്നിടത്ത് ഞാൻ ഇരിക്കട്ടെ. അപ്പൊ ഞാനോ? ഞാൻ ഇരിക്കുന്നിടത്ത്. അതെന്താ അങ്ങനെ?
പള്ളിക്കൂടത്തിൽ പോ പിള്ളേരെ, ഇവിടെ ചുറ്റി നടക്കാതെ പോയിട്ട് നാലക്ഷരം പഠിക്കാൻ നോക്ക്.
പോവാണ്. എന്ത് പിള്ളേരാ അത്?
നിനക്കറിയാലോ മജീദിന് കണക്ക് സാറിന്റെ അടുത്തുനിന്ന് എന്നും തല്ല് കിട്ടുന്നത്.
സ്കൂളിൽ പോയില്ലെങ്കിൽ വാപ്പാൻ്റെ കയ്യിൽ നിന്ന് വെറുതെ അടിയും ചീത്തയും കിട്ടും. പിന്നെ ചിലർ പിച്ചയും മാന്തിയും ചെയ്യും. ഞാൻ ചത്താൽ ചിലർ പറയായിരിക്കും, മജീദുണ്ടെങ്കിൽ ഒന്ന് പിച്ചയെങ്കിലും ചെയ്യാമായിരുന്നു എന്ന്.
മാറി ഇരുന്നേക്ക് ലൈല.
നാളെ വരുമ്പോ ചെനച്ച മാങ്ങ കൊണ്ടുതരാം.
സൂറ മണിയടിക്കാറായി.
ലൈല മാറി ഇരുന്നില്ലെങ്കിൽ ആ ഇരുമ്പുപുളി എനിക്ക് തന്നേര്.
അല്ലോ, അത് ഞാൻ തിന്നുപോയി.
മാറി ഇരുന്നേക്കില്ല.
എന്താ മോനെ നിന്റെ മുഖത്തൊരു വല്ലായ്മ? ഏതാണ്ടുണ്ടല്ലോ, പറഞ്ഞേ.
എന്റെ കണക്കൊന്നും ശരിയാവില്ലമ്മ.
സാരല്ല, ഒക്കെ ശരിയാകും. റബ്ബിനോട് പ്രാർത്ഥിക്ക്. റബ്ബുൽ ആലമീനായ തമ്പുരാൻ ഓരോരുത്തരുടെയും പ്രാർത്ഥന സ്വീകരിക്കാതിരിക്കാനാവില്ല.
പഠിച്ചോനെ, എന്റെ കണക്ക് ശരിയാക്കണേ.
നടന്നാ മതി എന്റെ ആക്ഷൻ. ഹാപ്പി ആട്ടോ. ഇതൊക്കെ നമ്മളെ നൊസ്റ്റാൾജിക് ആണ് കേട്ടോ. കാരണം ഈ പ്രായം കഴിഞ്ഞ് പോകുന്നതാണ്. നമ്മളെ കാലത്ത് ചെറുപയറും ചോറും ഒക്കെ ആയിരുന്നു. ഇവരൊക്കെ. ആ.
മകനെ പൊന്മകനെ മുത്തായവനെ, ഇന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തുവച്ച രക്ഷകനെ സംഹാരകനെ, ഞങ്ങൾക്കണ്ണനായി വന്നവനെ. ഭയമേ മാറിപ്പോയി എണ്ണം കാത്തും കിട്ടുന്നില്ലേ, ഇരുട്ടിൽ സിറ്റി വാഴും രാജാവുണ്ട് എല്ലാരും ചൊല്ലേ, ഇവനെ തൊഴുവാനായെന്നും ജനത്തിരക്ക്. കാലം തടുത്തു വെച്ച സ്വർഗം പോലും മണ്ടവർ ഇല്ലുമിനാട്ടി അണ്ണൻ തന്നെ നാടൻ കൊലമല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി അണ്ണൻ തന്നെ നാടൻ കൊലമല്ലുമിനാറ്റി.
ഓക്കെ.